താലി. രചന മിത്രവിന്ദ. എവിടേക്ക് പോകുമെന്നറിയാതെ ഗംഗ മുന്നോട്ട് നടന്നു. സ്വയം പുച്ഛം തോന്നുന്നുണ്ടോ തനിക്ക്? അവൾ ചോദിച്ചു പോയി. ഉണ്ട്. തൻ്റേത് എന്തൊരു ജീവിതമാണെന്ന് ഓർക്കുമ്പോൾ അവൾക്ക് പുച്ഛം തോന്നി. ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്? അച്ഛനും അമ്മയും കൂടപ്പിറപ്പും ഒക്കെ എവിടെയാണ്? തനിക്കിങ്ങനൊരവസ്ഥ വന്നിട്ട് ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? ജീവിച്ചിരിപ്പുണ്ടോ ചത്തോന്ന് പോലും അവരന്വേഷിച്ചോ? മകൾ തന്നയച്ച സ്വർണം മുഴുവൻ വന്ന് മരുമകനോട് വാങ്ങിക്കൊണ്ടുപോയി. അപ്പോൾ അവർക്കറിയാം എന്താണ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ടറിയാം. ഹും, കഷ്ടം. എന്തിന് അവർ തനിക്ക് ജന്മം നൽകി? ആ ദുഷ്ടപിശാചുക്കളെ ഒന്ന് പോയി കണ്ടാലോ? കാലുകൾ കുഴഞ്ഞു വരുന്ന പോലെ ഗംഗയ്ക്ക് തോന്നി. വിശാലിൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ബസ് സ്റ്റോപ്പ് ഉള്ളതായിരുന്നു. എന്നാൽ അവിടെ നിൽക്കാൻ പോലും കൂട്ടാക്കാതെ നടന്നു പോന്നു. ഏതെങ്കിലും ഒരു ടാക്സി കിട്ടുമാവോ? ഗംഗ ചുറ്റിനും നോക്കി. ആരുടെയും ഒന്ന് ചോദിച്ചു നോക്കാം. പക്ഷെ ഇരുവശത്തെയും വീടുകൾ അടഞ്ഞു കിടക്കുന്നു. മഴ വരുന്നത് പോലെ ഒരു പ്രതീതി. അന്തരീക്ഷമാകെ മൂടപ്പെട്ട അവസ്ഥ. രണ്ടും കൽപ്പിച്ച് വീണ്ടും മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും ഒരാൾ ബൈക്കിൽ വരുന്നത് ഗംഗ കണ്ടു. പെട്ടെന്ന് അവൾ കൈകാണിച്ച് ബൈക്ക് നിർത്തി. ബസ് സ്റ്റോപ്പിലേക്ക് ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല കുട്ടി, ഒരു പത്ത് മിനിറ്റ്, അയാൾ മറുപടി കൊടുത്തു. നന്ദിയോടെ അയാളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഗംഗ പിന്നെയും മുൻപോട്ട് നടന്നു. അങ്ങനെ ഒടുവിൽ അവൾ ചെറിയൊരു സിറ്റിയിലെത്തി. അവിടെ ഇവിടെയായി ആളുകളൊക്കെ നിൽക്കുന്നു. ബസ് സ്റ്റോപ്പ് എവിടെയാണെന്ന് തിരഞ്ഞു. അവിടേക്ക് നടന്നതും പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ഒരു ബി എം ഡബ്ല്യു പാഞ്ഞു വന്ന് നിന്നു. കലി പുരണ്ട് വിശാൽ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി. വന്ന് വണ്ടി കയറ്. അവൻ അവളുടെ അടുത്തേക്ക് വീണ്ടും ആക്രോശിച്ചു. ഗംഗ പക്ഷേ മുഖം വെട്ടിത്തിരിച്ചു. ഡി, നിന്നോടാ പറഞ്ഞത്. അവൻ പിന്നെയും മുരണ്ടു. നീ ആരാടാ? പെട്ടെന്ന് അവൾ ശബ്ദമുയർത്തിയതും ആളുകളൊക്കെ നോക്കി തുടങ്ങി. ഗംഗ, വെറുതെ ഇവിടെ വെച്ചൊരു സീൻ ക്രിയേറ്റ് ചെയ്യണ്ട. മര്യാദയ്ക്ക് വന്ന് വണ്ടിയിൽ കയറ്. ഇല്ലെങ്കിൽ നീ എന്നെ എന്നാ ചെയ്യും? ഡീ, നീ പോടാ. നിന്റെ വിരട്ടലൊന്നും എൻ്റെ അടുത്ത് ചിലവാകില്ല. അവൻ പിന്നെയും അലറി. ഒരു ബസ് അകലെ നിന്ന് വരുന്നുണ്ട്. ഗംഗ അതിലേക്ക് കയറുമെന്ന് തോന്നിയതും വിശാൽ പെട്ടെന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. പകരം അവനിട്ട് മുഖമടച്ചൊന്ന് കൊടുക്കുകയായിരുന്നു ഗംഗ. ഓർക്കാപ്പുറത്ത്, അതും അത്രയും ആളുകളുടെ നടുവിൽ വെച്ച്. വിശാലിൻ്റെ മിഴികൾ ആളിക്കത്തി. എടി, നീ എന്നെ തല്ലിയല്ലേടി? അവൻ തിരിച്ച് വൃന്ദയെ അടിക്കാൻ തുടങ്ങിയതും ഒരു കൈ വന്ന് അവൻ്റെ വലം കൈയിൽ പിടുത്തമിട്ടു.
നിറയെ രോമങ്ങൾ, ബലിഷ്ഠമായ കൈത്തണ്ടയിൽ ചുവപ്പും കറുപ്പും കൂടി ഇടിച്ചേർന്ന ചരട് കെട്ടിയിട്ടുണ്ട്. വെള്ളിയുടെ ഒരു ഇടിവളയും കിടപ്പുണ്ട്. ഗംഗ മുഖമുയർത്തി നോക്കിയപ്പോൾ വിശാലിൻ്റെ വലങ്കൈ വട്ടം ചുറ്റിച്ചുകൊണ്ട് പിരിക്കുകയാണ് അയാൾ. കുറച്ചു മുന്നേ താൻ കണ്ട ആ അപരിചിതൻ. വേദന കൊണ്ടവൾ നിലവിളിച്ചു. ഒപ്പം ഇവളെൻ്റെ ഭാര്യയാണെന്ന് അവൻ അലറി പറഞ്ഞു. കുടുംബത്തെ പ്രശ്നമൊക്കെ ഈ നടുറോടി വെച്ചല്ല തീർക്കേണ്ടത്. എന്നതെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നിന്റെ വീട്ടിൽ മതി. ഇവിടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അടിപിടി കൂടണ്ട. വിശാലിൻ്റെ കൈ ഒന്ന് ഉറക്കെ കുടഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞതും അവൻ്റെ കണ്ണിൽ നിന്നും വെള്ളം ഊറി വന്നു. ഇവളെൻ്റെ ആരുമല്ല, ഒക്കെ വെറുതെ പറയുക. ഇയാളെൻ്റെ ആരുമല്ല, ഒക്കെ വെറുതെ പറയുക. ഗംഗ പിറുപിറുത്തു. എന്താ താൻ വല്ലതും പറഞ്ഞോ? പെട്ടെന്നവൻ ചോദിച്ചു. ഞാൻ ഇയാളുടെ ആരുമല്ല, എനിക്കെൻ്റെ വീട്ടിൽ പോണം, അതിനുവേണ്ടി ഇറങ്ങിയതാ. വെറുതെ എന്നെ ശല്യം ചെയ്യുക. അവൾ ഒരു തരത്തിൽ പറഞ്ഞൊപ്പിച്ചു. എവിടാ തൻ്റെ വീട്? അവൾ തൻ്റെ വീടും സ്ഥലവും ആ അപരിചിതനോട് പറഞ്ഞു. ശരി, ബസ് ഇപ്പോൾ വരുമോ? അറിയില്ല, വെയിറ്റ് ചെയ്യുക. ഓക്കെ. അവൻ തലയാട്ടി. ബസ് വരുന്നവരെ സാറിന് എൻ്റെ ഒപ്പം ഒന്ന് നിൽക്കാൻ പറ്റുമോ? പേടിയായിട്ടാ. നിറഞ്ഞ മിഴിയോടെ അവൾ അവനെ നോക്കി. തനിക്ക് ഉത്തരവാദിത്തപ്പെട്ടവരാരുമില്ലേ? ഇല്ല, ആരുമില്ല. പറയുമ്പോൾ അവളുടെ മുഖം താന്നു, വാക്കുകൾ ഇടറി. ഈ സമയത്തൊക്കെ വിശാൽ അവിടെ നിൽപ്പുണ്ട്. നിനക്ക് പോകാറായില്ലേടാ? അയാൾ വിശാലിൻ്റെ നേർക്ക് കയർത്തു. പെട്ടെന്നവൻ പേടിച്ചുകൊണ്ട് ആ വണ്ടി കയറി പോവുകയും ചെയ്തു. അപ്പോഴാണ് ഗംഗയ്ക്ക് ശ്വാസം പോലും നേരെ വീണത്. നന്ദിയോടെ അവൾ ആ അപരിചിതൻ്റെ നേർക്ക് കൈകൂപ്പി. എന്താണ് ഭർത്താവിൻ്റെ ഒപ്പം പോകാഞ്ഞത്? പെട്ടെന്ന് അയാൾ ചോദിച്ചതും അവളുടെ മുഖം താന്നു. തൻ്റെ കുടുംബകാര്യത്തെ തലയിടുന്നതല്ല, അയാൾ തൻ്റെ ഭർത്താവാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. മഴ ചെറുതായി പെയ്തു വരുന്നുണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് നനയാതെ അവരിരുവരും കയറിയിരുന്നു. എടോ, തൻ്റെ പ്രായത്തിലുള്ള പെൺകുട്ടികൾ എൻ്റെ വീട്ടിലും ഉണ്ട്. പ്രായം ഇതാണ്, പക്വത കുറവുള്ള സമയമാണ്. നല്ലൊരു അഡ്വൈസ് കിട്ടിയാൽ പകുതിയും സോൾവ് ചെയ്തു പോകാം, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. വളരെ ഗൗരവത്തോടെ അവൻ പറഞ്ഞതും ഗംഗ അവനെ ഒന്ന് നോക്കി. ഒക്കെ ശരിയാ സാർ, പക്ഷെ ചേർത്ത് നിർത്തി ഉപദേശിക്കേണ്ടവർ പോലും തള്ളിപ്പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? ഒരു തലോടൽ, സാന്ത്വനം, ഇതെങ്കിലും വേണ്ടേ? അല്ലാണ്ട് ബാക്കി പറയാനാവാതെ അവൾ മുഖം കുനിച്ചു. കവളിലൂടെ ചുടു കണ്ണീർ ഒലിച്ചിറങ്ങി. അവളുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ എന്നവണ്ണം പ്രകൃതിയും കൂടി. അതെ, അകലെ വാനിൽ എവിടെ നിന്നോ പേമാരിയും തുടങ്ങി. തുള്ളിക്കൊരു കുടം കണക്ക് മഴ തകർത്ത് പെയ്യുകയാണ്. പതഞ്ഞു പൊങ്ങി ഉയരുന്ന ആ മഴത്തുള്ളികളിലേക്ക് നോക്കി അവൾ അങ്ങനെ നിന്നു. ഒപ്പം അവളുടെ തേങ്ങൽ പുറത്തേക്ക് കേൾക്കാനാവാതെ അവനും തൊട്ടരികിൽ നിന്നു.
ഈ സമയത്ത് വിശാൽ ഏറ്റവും തരം താഴ്ന്ന കളി കളിക്കുകയായിരുന്നു. അതിൻ്റെ പരിണിത ഫലമെന്ന വണ്ണം ഗംഗയുടെ അച്ഛനും അമ്മയും കൂടി ആ ബസ് സ്റ്റോപ്പിലെത്തി. മഴയിൽ കുതിർന്നിറങ്ങി വന്ന അവളുടെ അച്ഛൻ പാഞ്ഞു വന്നിട്ട് ഗംഗയുടെ കവിളിൽ ആഞ്ഞടിച്ചു. ആരടി ഇവൻ? എന്തിനായിരുന്നു നീ ആ പാവം പയ്യനെ ചതിച്ചത്? ഇതായിരുന്നോടി നിന്റെ ഉദ്ദേശം? ഇതിനു വേണ്ടിയാണോ വയറ്റിൽ കുരുത്തതിനെ കൂടി നീ നശിപ്പിച്ചു കളഞ്ഞത്? തൻ്റെ അരികിലായി നിൽക്കുന്ന ആ പാവ മനുഷ്യനെ നോക്കി അച്ഛൻ വായിൽ വന്നതെല്ലാം വിളിച്ചു കൂവി. അച്ഛൻ്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ കേട്ടപ്പോൾ തൻ്റെ ശരീരം പുഴുവരിക്കും പോലെയാണ് അവൾക്ക് തോന്നിയത്. സ്വന്തം അച്ഛനും അമ്മയും ആഞ്ഞടിച്ചപ്പോൾ ഗംഗ അനങ്ങാതെ നിന്നു. ശാപവാക്കുകൾ പറഞ്ഞുകൊണ്ട് അച്ഛൻ പിന്നെയും അടിച്ചവളെ അവശയാക്കി. വീണ്ടും അയാൾ കയ്യോങ്ങിയതും അരികിൽ നിന്നവൻ അത് തടഞ്ഞു. എടാ, നീ ആരാടാ പുല്ലേ? എൻ്റെ മകളെ വശീകരിക്കാൻ നോക്കിയല്ലേടാ നീ? ഡോ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്ക്. മനസ്സില്ലടാ, നീ എന്നാ ചെയ്യും? ഒരു പാവം പിടിച്ച പയ്യൻ്റെ ജീവിതമല്ലേടാ നീയും ഇവളും കൂടെ നശിപ്പിച്ചത്. വയറ്റിൽ കുരുത്തതിനെ പോലും വേണ്ടെന്ന് വെച്ചിട്ടല്ലേടി നീ ഇവൻ്റെ കൂടെ ഇങ്ങനെ വന്ന് ഞെളിഞ്ഞു നിൽക്കുന്നത്. ഓരോ ദിവസവും പത്രം തുറന്നാൽ ഇതുപോലത്തെ വാർത്തകൾ മാത്രമേ വായിക്കാൻ പറ്റൂ. അതെങ്ങനാ ഇവളെ പോലെ കുറേ എണ്ണം കാണും. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അച്ഛാ, ഗംഗ അയാളെ നോക്കി അലറി വിളിച്ചു. ഇനി എൻ്റെ വീടിൻ്റെ പടിക്കൽ പോലും നീ വന്നേക്കരുത്. ഞങ്ങൾക്കിനി ഇങ്ങനെയൊരു മകളില്ല. നീ മരിച്ചുപോയെന്ന് കരുതുവാ ഞങ്ങൾ. പെറ്റമ്മയുടെ നാവിൽ നിന്നും വീണ വാക്കുകൾ നെഞ്ചകം വിങ്ങി പൊട്ടിക്കൊണ്ട് ഗംഗ അമ്മയെ നോക്കി. വാടി, ഇവളോട് മിണ്ടാ നിൽക്കണ്ട. അച്ഛൻ വന്ന് ദേഷ്യത്തിൽ അമ്മയുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് രണ്ടാളും പോയി വണ്ടിയിൽ കയറി. അത് വേഗം പാഞ്ഞു പോകുന്നത് നോക്കി അവൾ നിന്നു. മഴയും അപ്പോഴേക്കും കെട്ടടങ്ങി. ആളുകൾ പലരും ശ്രദ്ധിക്കുന്നു. ഗംഗയ്ക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. ഡോ, താൻ വന്നേ. അരികിൽ നിന്നവൻ അല്പം അധികാരത്തോടെ ഗംഗയുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് അവളെയും കൂട്ടി ആ ചാറ്റൽ മഴയിലൂടെ മുന്നോട്ട് നടന്നുപോയി. അവളും ഒരക്ഷരം പോലും പറയാതെ അവൻ്റെ പിന്നാലെ ചെന്നു. ലൂർദ് മാതാവിൻ്റെ പള്ളിയുണ്ട് അവിടെ അടുത്ത്. അവിടേക്കാണ് അയാൾ ഗംഗയും കൂട്ടിപ്പോയത്. കുറേ സമയം അവൾ അവിടെ ഇരുന്ന് കരഞ്ഞു. തനിക്ക് എന്താണ് പറ്റിയേ? എന്തിനാ തൻ്റെ വീട്ടുകാരിങ്ങനെ പെരുമാറുന്നത്? എൻ്റെ പേര് ഗംഗ. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒന്നൊന്നായി അവൾ ആ അപരിചിതനോട് പങ്കുവെച്ചു. വിശാലിൻ്റെ വിവാഹാലോചന വരുന്നത് മുതൽ തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് വരെ തനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം അവൾ അവനോട് പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് വല്ലാത്തൊരു ഭാവത്തിലിരിക്കുകയാണവൻ. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് ചേട്ടൻ പറയൂ. ചേർത്ത് നിർത്തേണ്ടവർ തന്നെയാണ് എന്നെ ഇങ്ങനെയൊക്കെ അധിക്ഷേപിച്ചത്. പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ കൊണ്ടാണോ ഞാൻ ഇതുപോലെ ഇവിടെ വന്നിരിക്കേണ്ടി വന്നത്?
സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ചേട്ടനും കാണുന്നതല്ലേ? എല്ലാവരും ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നെപ്പോലെ ചിലരെങ്കിലും കാണും. എടോ കരയാതെ, കരഞ്ഞിട്ടിനി എന്താണ് കാര്യം? പോട്ടെ, വിഷമിക്കാതെ. അവൻ ഗംഗയെ സമാധാനിപ്പിച്ചു. താനിനി എങ്ങോട്ട് പോകും? വിശ്വസിക്കാവുന്ന ആരെങ്കിലും ഉണ്ടോ? ആരാണ്? കണ്ടില്ലേ ഏറ്റവും വിശ്വസിക്കേണ്ടവരുടെ ഭാഗത്തെ സമീപനം. ഇവരുടെ ബന്ധുക്കളല്ലേ ഇനിയുള്ളത്? അതിതിനേക്കാൾ ഭീകരമാണ്. അപ്പോൾ താനിനി എന്തു ചെയ്യും? ചേട്ടൻ പറ്റുമെങ്കിൽ എനിക്കൊരായിരം രൂപ തരാമോ? തരാം. എന്നിട്ട് എന്ത് ചെയ്യാനാ? എൻ്റെ പരിചയത്തിലൊരു സാറുണ്ട്, എന്നെ കോളേജിൽ പഠിപ്പിച്ച മാഷാണ്. മാഷിൻ്റെ വീട്ടിൽ പോയാൽ എനിക്കെന്തേലും വഴി തെളിയും. മാഷിൻ്റെ വീടെവിടാ? കട്ടപ്പന. അത് ശരി, അപ്പോൾ ഒരു വണ്ടിക്ക് കയറാല്ലേ? അവൻ പറഞ്ഞതും ഗംഗയ്ക്ക് കാര്യം പിടികിട്ടിയില്ല. ഞാനും അങ്ങോട്ടാടോ. ചേട്ടൻ്റെ പേര്? എൻ്റെ പേര് വിഷ്ണു മോഹൻ. ഇവിടെ വന്നത് ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാ. ചേട്ടൻ എന്ത് ചെയ്യുന്നു? പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, അല്പസ്വല്പം കൃഷിയൊക്കെ. താൻ പറഞ്ഞ മാഷിൻ്റെ പേരെന്താണ്? മുരളി മാഷ്. ആ ബെസ്റ്റ്. മാഷിൻ്റെ വീട് എൻ്റെ വീടിൻ്റെ അടുത്താണോ? അതെയോ? അവളുടെ മിഴികൾ വിടർന്നു. അതെ. മാഷിനെ അറിയോ? പിന്നെ മാഷിനെ അറിയാത്തവർ ആരാടോ ഉള്ളത്? അവൻ പുഞ്ചിരിച്ചു. ചേട്ടൻ പറയുന്നത് സത്യമാണോ? അവൾക്കവനെ വിശ്വാസം വരാത്തതുപോലെ. പെട്ടെന്ന് അവൻ ഫോൺ എടുത്തു. എന്നിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്തു. ഇതല്ലേ മാഷ്? അവൻ ഡി പി കാണിച്ചുകൊണ്ട് അവളെ നോക്കി. അതെ, ഇത് തന്നെയാണ്. അവൾക്ക് സന്തോഷത്തിന് അതിരില്ല. എന്നാ പിന്നെ താൻ വാടോ, നമുക്കടുത്ത ബസ് പിടിക്കാം. അവൻ ഗംഗയും കൂട്ടി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ഒരുപാട് പുത്തൻ പ്രതീക്ഷകളുമായിട്ടാണ് ഗംഗ വിഷ്ണുവിൻ്റെ ഒപ്പം യാത്ര തിരിക്കാൻ തീരുമാനിച്ചത്. അവനോടൊപ്പം അവൾ ബസ്സിലേക്ക് കയറി. വിഷ്ണുവാണ് അവൾക്കുള്ള സീറ്റൊക്കെ കണ്ടുപിടിച്ചു കൊടുത്തത്. മറ്റൊരു പെൺകുട്ടിയും കൂടി ആ സീറ്റിൽ അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. ആ കുട്ടിയോട് എവിടെയാണ് ഇറങ്ങേണ്ടതെന്നൊക്കെ വിഷ്ണു ചോദിച്ചു മനസ്സിലാക്കി. അവളും കട്ടപ്പനയ്ക്ക് തന്നെ ഉള്ളതാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് ഒപ്പം ഇരുന്നോളാൻ വിഷ്ണു പറഞ്ഞു. അല്ലെങ്കിൽ ഇത്തിരി നേരം കഴിയുമ്പോൾ പുരുഷന്മാരാരെങ്കിലും വന്ന് അടുത്തിരുന്ന് എന്നതെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്ന് അവനോർത്തു. കാരണം അങ്ങനെ ഒരു അനുഭവം നടന്നതുകൊണ്ടാണ്. ഗംഗയുടെ കയ്യിലേക്ക് ഒരു കുപ്പി വെള്ളം വാങ്ങിക്കൊടുത്ത് ഒപ്പം ഒരു പാക്കറ്റ് കായ വറുത്തതും.
ഇതൊന്നും വേണ്ടായിരുന്നു. സാരമില്ലടോ, ഇരിക്കട്ടെ. അവൻ പുഞ്ചിരിച്ചു. ദേ, ഞാൻ ആ കാണുന്ന സീറ്റിലുണ്ടായിരിക്കും. എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ വിളിച്ചാൽ മതി. അവൻ നാലഞ്ച് സീറ്റുകൾക്കപ്പുറത്തുള്ള ഒരു സ്പേസാണ് ചൂണ്ടിയത്. അഞ്ച് മിനിറ്റിനുള്ളിൽ ബസ് എടുത്തു. ചേച്ചിയുടെ പേരെന്താ? ഗംഗയുടെ അടുത്തിരിക്കുന്ന പെൺകുട്ടി അവളെ നോക്കി. എൻ്റെ പേര് ഗംഗ. അത് ഹസ്ബൻഡാണോ? പെട്ടെന്ന് അവൾ ചോദിച്ചതും ഗംഗയൊന്നും വല്ലാതായി. അല്ല കുട്ടി. സോറി, കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. ചേച്ചിയോടുള്ള സ്നേഹവും കരുതലും. ജസ്റ്റ് ഹസ്ബൻഡാണെന്ന് ഓർത്തു. സോറി കേട്ടോ. ഏയ് സാരമില്ല. കുട്ടിയുടെ പേരെന്താണ്? എൻ്റെ പേര് അവന്തിക. ഞാൻ നയൻത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.